Kasaragod കാഞ്ഞങ്ങാട് ടാങ്കർ ലോറി മറിഞ്ഞ് മ- മറിഞ്ഞു. മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ ലോറിയാണ് മറിഞ്ഞത്. വാതക ചോർച്ചയില്ല. വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട്. അർച്ചന, എപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, അല്പസമയം മുമ്പാണ് അപകടം സംഭവിച്ചത്. കാഞ്ഞങ്ങാട് സൗത്ത് ഓവർ ബ്രിഡ്ജിന് സമീപമാണ് അപകടം ഉണ്ടായത്. മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഒരു ബസ്സിന് ഓവർ ബസ് ഇത്തരത്തിൽ സൈഡ് കൊടുക്കുന്ന സമയത്ത് അത്തരത്തിൽ ഈ ഒരു ഗ്യാസ് ലോറി വയലിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും ആ ഒരു ഗ്യാസ് ലോറി ഗ്യാസ് ഉണ്ടായിരുന്നുവെങ്കിലും വാതക ചോർച്ച ഇല്ല എന്നുള്ളതാണ് ആശ്വസിക്കാൻ പറ്റുന്ന കാര്യം. എന്തായാലും പോലീസും ഫയർഫോഴ്സ് സംഘങ്ങളും ഇപ്പോൾ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ ഗതാഗത കുരുക്ക് തന്നെയാണ് പ്രദേശത്ത് ഉള്ളതും. എന്തായാലും വലിയ രീതിയിൽ അല്ല വലിയ രീതിയിൽ ക്ഷമിക്കണം, അത്തരത്തിൽ വാതക ചോർച്ച ഇല്ല എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമാണ്. ശ്രുതി.
ശരി, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.